ഹല്ലേലൂയായിൽ ഇന്ന് മർക്കോസ് 3:24-25. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. According to Mark chapter 3 verse 24 and 25, if a kingdom is divided against itself, that kingdom cannot stand. If a house is divided against itself, that house cannot stand. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ സമൂഹത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ആണ് രൂപം കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു ഇടവക ദേവാലയത്തിൽ, ഒരു സമുദായത്തിൽ, ഒരു പ്രാർത്ഥന കൂട്ടായ്മയിൽ എത്ര പെട്ടെന്നാണ് അന്തഛിദ്രം ഉണ്ടാകുന്നത്. അവിടെ പല അഭിപ്രായങ്ങൾ, ഭിന്ന അഭിപ്രായങ്ങളൊക്കെ കടന്നു വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു നന്മ തിന്മയായി മാറുന്നത് പോലെ, പെട്ടെന്ന് തന്നെ അവിടെ ശിഥിലീകരണം സംഭവിക്കുന്നത് പോലെ, അന്തഛിദ്രം ഉണ്ടാകുന്നത് പോലെ. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ സീറോ മലബാർ സഭയിലെ ഉള്ളിൽ കിടക്കുന്ന അന്തഛിദ്രം, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതുപോലെ തന്നെ നമ്മുടെ സമുദായങ്ങളിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, എല്ലായിടത്തും സമൂഹത്തിനുള്ളിൽ എല്ലായിടത്തും ഒരു തിന്മ കയറി പ്രവർത്തിച്ചു കഴിയുമ്പോൾ നന്മയുടെ മരം മാറുകയും അവിടെ തിന്മ കുടില ഇടറാതെ, തിന്മ ഇടറാതെ കയറി നിന്ന് നന്മയെ നശിപ്പിക്കുകയും അന്തഛിദ്രമുണ്ടാക്കുകയും അവയെ ഉണ്ടായിരുന്ന എല്ലാ നന്മകളും ഇല്ലാതായും മനസ്സിനും നമ്മുടെ കുടുംബങ്ങൾക്കും ഒക്കെ ഒരു സമാധാനക്കേടുണ്ടാകുന്ന രീതിയിലുള്ള അന്തഛിദ്രങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങളിലൂടെ ഉണ്ടാകുന്നത് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, അന്തഛിദ്രം ഉള്ളിലുണ്ടെങ്കിൽ അവിടെ നശിച്ചു പോകും, അവിടെ നിലനിൽക്കുകയില്ല, അവിടെ പ്രതിസന്ധികൾ രൂപം കൊണ്ടുകൊണ്ടേയിരിക്കും. ഈ ഒരു തിന്മയുടെ ശക്തിയെ, സാത്താൻ്റെ ശക്തിയെ നമ്മളോട് തമ്പുരാൻ ഇന്ന് പറഞ്ഞു തരികയാണ്. മകനെ, മകളെ, നമ്മുടെയൊക്കെ സമൂഹത്തിലെ, കുടുംബത്തിലെ, നമ്മുടെ ഇടവകയിലെ, ദേവാലയങ്ങളിലെ ഇങ്ങനെയുള്ള അന്തഛിദ്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അവ നിലനിൽക്കുകയില്ല. അവ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കണം. ദൈവം തമ്പുരാൻ്റെ ആത്മാവിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നന്മയോടുകൂടി സമൂഹത്തെ അല്ലെങ്കിൽ ആ ഇടവകയെ, ആ കൂട്ടായ്മയെ, ആ സമുദായത്തെ കെട്ടിപ്പൊക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ ഇവയ്ക്ക് സാധ്യമല്ല. അവിടെ തിന്മ കയറി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളെ തമ്മിൽ തല്ലി ചതച്ച്, നമ്മളെ തമ്മിൽ തല്ലി പ്രശ്നങ്ങളുണ്ടാക്കി അവയെ പെരുപ്പിച്ച് കാണിച്ച് ആ ഉണ്ടായിരുന്ന വർഷങ്ങളോളം ഉണ്ടായിരുന്ന ആ കൂട്ടായ്മയെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുക. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്ന ഒരു വചനത്തെ ഹൃദയത്തോടും ചേർത്ത് വെച്ച് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ ഇടവകയിലേക്ക്, നമ്മുടെ കൂട്ടായ്മയിലേക്ക് ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കും. ആരെങ്കിലും അന്തഛിദ്രമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അവൻ്റെ നാക്കുകളോ നാവുകളോ അല്ലെങ്കിൽ ചിന്തകളോ പ്രവർത്തന ശൈലികളോ ഒക്കെ കൊണ്ട് അതിലേക്കിട്ട് നമ്മളെയൊക്കെ ധ്രുവീകരണത്തിൻ്റെ മേഖലയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.